ഇന്നലെ രാത്രി ഒരു 12:45 ആയപ്പോൾ നോറന്റെ ഈ ഒരു സീനാണ് കാണിക്കുന്നത്. ഫസ്റ്റ് നമുക്ക് കാണുമ്പോൾ മനസ്സിലാവില്ല നോറ ആണോ എന്നുള്ളത്. അപ്പോൾ എന്തെങ്കിലും അവിടെ എന്തോ കാര്യമായിട്ടുള്ള ചെയ്യലാണ്. അപ്പോൾ ഇതിന്റെ മുന്നേയൊക്കെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവിടെ ഒരു നെഗറ്റീവ് ഫീൽ ഉണ്ട് എന്നൊക്കെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലാലേട്ടൻ വന്ന എപ്പിസോഡിൽ ചോദിക്കണ്ടേ അങ്ങനെ പ്രേതത്തിനെ കണ്ടവരൊക്കെ ഉണ്ടോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ സത്യത്തിൽ നമ്മൾ വിചാരിക്കുക അപ്പോൾ നോറ അങ്ങനെ എന്തോ ഒരു പണി കൊടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നതാണെന്ന് വിചാരിക്കും കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പോകുന്നത് കാണിക്കുന്നുണ്ട്, പിന്നെ ശ്രീതു കിടക്കുന്നത് കാണിക്കുന്നുണ്ട്, പിന്നെ കുറേ ലിപ്സ്റ്റിക്കും കാര്യങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. അപ്പം പെട്ടെന്ന് ഓർമ്മ വന്നത് ശ്രീതു മുൻപ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ലിപ്സ്റ്റിക്കൊക്കെ കളവ് പോകുന്നുണ്ട് എന്നുള്ളതിൽ തമാശക്ക് പറഞ്ഞതാട്ടോ. അപ്പോൾ അതാരെന്നൊക്കെ ഉള്ളത് കണ്ടുപിടിക്കണം എന്നൊക്കെ ഉള്ളത്. അപ്പം പെട്ടെന്ന് നമ്മൾ വിചാരിക്കും നോറ ലിപ്സ്റ്റിക്ക് എന്തോ ചെയ്യുകയാണെന്നുള്ളത്. പക്ഷേ പിന്നാണ് മനസ്സിലായത് നോറ നല്ല അസലായിട്ട് പെയിൻറ്റിങ് ചെയ്യുന്നുണ്ട് കേട്ടോ. ആ ഒരു ലിപ്സ്റ്റിക്കും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അവിടെ എന്തൊക്കെ സാധനങ്ങളാണോ അവൈലബിൾ ആയിട്ടുള്ളത് അത് വെച്ചിട്ടാണ് നോറ ചെയ്യുന്നത്. പക്ഷേ അതിന്റെ ഫൈനൽ ലുക്ക് കണ്ടാൽ നമ്മൾ ഞെട്ടിപ്പോവും. കാരണം വെച്ചാൽ അത്രക്കും നല്ലൊരു പെർഫെക്ഷൻ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നോറ നല്ലൊരു കലാകാരിയും കൂടിയാണ് എന്നുള്ളത് ഇപ്പോൾ തെളിയിച്ചിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നല്ല സൂപ്പറായിട്ടുണ്ട്.